പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. നമ്മുടെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹവും മനോണം എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. വിവാഹ കൂദാശയിൽ പുരോഹിതൻ ആശീർവാദങ്ങൾ ധാരാളം നൽകുന്ന ആ പരിശുദ്ധമായ കൂദാശയിൽ ഒടുവിലായി പറയുന്ന ആശീർവാദത്തിൽ ഒരു ആശീർവാദം ഇരുവരെയും കരങ്ങൾ കോർത്ത് പിടിപ്പിച്ചിട്ട് പറയും, നമ്മുടെ കർത്താവിൻ്റെ വലതുകരം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറയും. കർത്താവിൻ്റെ കരം കൂടെ ഉണ്ടാകുക എന്നുള്ളത് അത് ചെറിയൊരു നിസ്സാര കാര്യമല്ല. കർത്താവിൻ്റെ കരം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ പിടിച്ചിരിക്കുന്നത് എവിടെയാണെന്നുള്ള ബോധം അല്ല, എന്നെ പിടിച്ചിരിക്കുന്നത് ആരാണെന്നുള്ള ബോധം എനിക്കുണ്ടാകുമ്പോൾ ഭയം എന്നിലുണ്ടാകില്ല. എനിക്ക് മുമ്പോട്ടുള്ള പാതയിൽ എനിക്ക് മുന്നേറുവാനുള്ള ഊർജം കിട്ടുന്നത് ഞാൻ പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എന്നെ ചേർത്തിരിക്കുന്ന കരങ്ങൾ ആരെന്നുള്ളതിലാണ്. യോഹന്നാൻ മബ്ദാനായുടെ വലിയ പ്രത്യേകത ദൈവത്തിൻ്റെ കരം കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ പത്താം ക്ലാസ് കഴിയുമ്പോൾ സാധിക്കുമെങ്കിൽ വിദേശങ്ങളിൽ പോകുന്നവരാണ്. ഒന്നുമല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ അവർ എങ്ങനെയെങ്കിലും പോകാൻ ശ്രമിക്കുന്നവരാണ്. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വിദേശത്ത് പോകണമെന്ന് ശാഠ്യം പിടിക്കുന്ന, നിർബന്ധിക്കുന്ന, ഈ നാട്ടിൽ നിന്നാൽ രക്ഷപ്പെടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മാതാപിതാക്കളുടെ സമൂഹവും അടങ്ങിയ ഒരു സന്ദർഭമാണ്. മാതാപിതാക്കളുടെ ഒരു ആഗ്രഹം മക്കൾ പോകുന്നിടത്ത് മക്കളുടെ കൈ, മക്കളുടെ കരം ദൈവത്തിൽ സുരക്ഷിതമാകണം എന്നുള്ളൊരു വലിയ ആഗ്രഹമാണ്. ഇവിടെ യോഹന്നാൻ മബ്ദാനായുടെ ജീവിതക്രമം അസാധാരണമായ ഒരു ക്രമമാണ്. നമുക്ക് ആ ചിത്രം നോക്കിയാൽ തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യമാണത്. യോഹന്നാൻ മബ്ദാന പിറക്കും മുമ്പ് തന്നെ അവൻ ആരാകുമെന്നും അവൻ്റെ പേരെന്താകുമെന്നും അവൻ എന്ത് ചെയ്യാൻ പോകുന്നുവെന്നും വ്യക്തമായി പറഞ്ഞു എന്നുള്ളതാണ്. നമ്മിൽ ആർക്ക് സാധിക്കും? നമ്മൾ ഓരോരുത്തരും ഓരോ വീട്ടുകളിലും അമ്മയ്ക്കും മാതാപിതാക്കൾക്ക് പിറന്നപ്പോൾ നമ്മൾ ആരാകുമെന്നുള്ളതിനെക്കുറിച്ച് മാതാപിതാക്കൾക്ക് ഒരു വ്യക്തതയുമില്ല. കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് പോലും ഒരു അപ്പനും അമ്മയും അറിയുന്നത് നമ്മുടെ നാട്ടില് അത് ജന്മം കൊള്ളുമ്പോൾ മാത്രമാണ്. പക്ഷേ യോഹന്നാൻ മബ്ദാന പിറക്കും മുമ്പ് പിറക്കാൻ പോകുന്ന കുട്ടി ആൺകുട്ടിയാണെന്നും ആ കുട്ടിയുടെ സ്വഭാവം അവൻ ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കില്ല എന്നും അവൻ്റെ നിയോഗം, ദൗത്യം, അവൻ മശിഹായുടെ മുമ്പോടിയായി വഴിയൊരുക്കുവാൻ പോകേണ്ടവനാണെന്നും അവൻ്റെ ജീവിതക്രമങ്ങൾ ഇന്നതാണെന്നുമൊക്കെ വെളിപ്പെട്ട് കിട്ടി എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. ഒരു അമ്മയ്ക്കും അപ്പനും അഹങ്കരിക്കാൻ ഇതൊക്കെ ഒന്നും ആവശ്യമില്ല. ഒരു മാതാവിനും പിതാവിനും എൻ്റെ മകൻ ഇങ്ങനെ മദ്യം രുചിക്കാത്ത, ലഹരി മണക്കാത്ത മകനായിട്ട് വളരും, അതൊരു ആൺകുട്ടിയാകുമെന്ന് പറഞ്ഞാൽ പിന്നെ നിലത്തെങ്ങും നമ്മൾ നിൽക്കില്ല. എന്നാൽ ഇവിടെയാകട്ടെ ഇതെല്ലാം അറിവുണ്ടായിട്ടും ആ സക്കറിയ എലിസബത്ത് ദമ്പതിമാർ കാണിക്കുന്ന ശാന്തത വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. മക്കൾ മികവുള്ളവരാകുന്നതിൻ്റെ പുറകിൽ, മക്കൾ നല്ലവരായി വളരുന്നതിൻ്റെ പുറകിൽ മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നെങ്കിൽ ഉണ്ട് എങ്കിൽ കൂടെയും ആ നല്ല പാതയിലൂടെ അവർക്ക് വഴിതെളിച്ചാൽ നടക്കാൻ അവർക്ക് കിട്ടുന്ന ധൈര്യം അത് മാതാപിതാക്കൾക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ദൈവത്തിൻ്റെ കരം കൂടെ ഉണ്ടെങ്കിൽ മാത്രം സാധിക്കുന്ന ഒരു അത്ഭുത കർമ്മമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് മക്കളെ പരിപാലിച്ച് വളർത്തുമ്പോൾ അവർക്കുണ്ടാകേണ്ടുന്ന പ്രഥമമായ പ്രാർത്ഥന, ദൈവമേ, ഞങ്ങൾക്ക് ഇവന് ഈ ലോകത്ത് ഭക്ഷണം കൊടുക്കാനും വിജ്ഞാനം കൊടുക്കാനും നല്ല ബന്ധങ്ങളും അല്ലെങ്കിൽ നല്ല സൗകര്യങ്ങളൊക്കെ കൊടുക്കാനും ഒക്കെ ഞങ്ങൾക്ക് സാധിക്കൂ. പക്ഷേ ദൈവത്തിന്റെ കൈ കൂടെ ഉണ്ടാകാൻ ഞങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നു. ഇതാണ് നമ്മൾ പ്രഥമമായി ആഗ്രഹിക്കുന്ന വലിയൊരു കാര്യം. മക്കളുടെ പേര് മുൻകൂട്ടി അറിയണം നിർബന്ധമില്ല. മക്കൾ ആരായി തീരുമെന്നുള്ള ചിന്തയ്ക്ക് അടിസ്ഥാനമില്ല. മക്കൾ എവിടെ ജീവിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. മക്കൾ ഈ നാട്ടിലോ മറുനാട്ടിലോ കഴിഞ്ഞാലും സാരമില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ, എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ എൻ്റെ ദൈവത്തിൻ്റെ കരം ഉണ്ടാകണമെന്നുള്ളത് ഒരാഗ്രഹം മാതാപിതാക്കൾ അടിസ്ഥാനപരമായി സൂക്ഷിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണ്. പ്രിയമുള്ളവരെ, തോലിൻ്റെ വസ്ത്രം ധരിച്ച് അവന് പയറും തേനും ഭക്ഷിച്ച് അവൻ വ്രതം വല്ലാതെ ശക്തമായി സൂക്ഷിച്ച ഒരു പൈതൽ പ്രായം മുതൽ കൗമാര ബാല്യകാലങ്ങളായിരുന്നു. വേദപുസ്തകം വായിക്കുമ്പോൾ വെട്ടുക്കിളിയും കാട്ടുതേനും തിന്ന് ഭക്ഷിച്ച് ജീവിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മലയാള പരിഭാഷയുടെ പരിമിതി കൊണ്ട് ആ വെട്ടുക്കിളി എന്നുള്ളത് നല്ല മാംസമായിട്ടാണ്, നല്ല ആരോഗ്യമുള്ള ഭക്ഷണമായിട്ടാണ് നമ്മുടെ സാധാരണക്കാർ കണ്ടിട്ടുള്ളത്. ഇതിനോടകം ഇവിടെ ശുശ്രൂഷിക്കുന്ന വൈദികരിലൂടെ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടാകും, വെട്ടുക്കിളി എന്ന് പറയുന്നത് ഒരു മാംസാഹാരമല്ല. അതൊരു കാട്ടിനത്തിൽപ്പെട്ട പയർവർഗത്തിൽ അത് കിളിയുടെ രൂപത്തിൽ, ചുണ്ടിന്റെ രൂപത്തിലുള്ള ഒരു പദാർത്ഥമാണ്, ഒരു നടീൽ വസ്തുവാണ്, അതൊരു പച്ചക്കറിയാണ്.
യോഹന്നാൻ മബ്ദാനായുടെ ഈ ജീവിത വ്രതനിഷ്ഠകൾ അസാധാരണമായ ജീവിതശൈലിയാണ്. അതാണ് വലിയ കാര്യം. വിളിക്കപ്പെടുന്നവര് പ്രത്യേകമായ നിയോഗങ്ങൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക ജീവിത വഴികൾ അവരുടെ മനസ്സിലുണ്ടാകും. ബാല്യത്തിലെ, കൗമാരത്തിലെ അല്ലെങ്കിൽ യൗവനത്തിലെ ചില വലിയ കുസൃതികൾക്കോ വലിയ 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 ആഘോഷങ്ങൾക്കൊന്നും ഒരുപക്ഷെ അവർക്ക് സമയമോ സാധ്യതകളോ ഒന്നും ഉണ്ടായെന്ന് വരുന്നില്ല. വിളിക്കപ്പെട്ട മനുഷ്യർക്ക് ആ നിയോഗം പൂർത്തീകരിക്കണമെങ്കിൽ അസാധാരണമായ ചില വഴിയിലൂടെ അവർ നടന്ന് നീങ്ങണമെന്നുള്ളത് ശക്തമായ കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും വെറുതെ അങ്ങ് പോകാനൊക്കില്ല. നമ്മുടെ കുട്ടികളൊക്കെ ആഗ്രഹിച്ചതുകൊണ്ടൊന്നും വിദേശ രാജ്യങ്ങളിൽ പോകാൻ സാധിക്കില്ല. ചില മാതാപിതാക്കളാകട്ടെ ഏതെങ്കിലും വിധത്തിൽ എങ്ങനെയെങ്കിലും ഈ മക്കളെ അക്കരെ എത്തിക്കണമെന്നുള്ളതിന് വേണ്ടിയിട്ട് ഇല്ലാത്ത സാമ്പത്തിക ഭാരങ്ങളെല്ലാം ഏറ്റെടുത്ത് കുഞ്ഞുങ്ങളെ വിദേശത്ത് വിടുന്ന ആളുകളുണ്ട്. ആ സാമ്പത്തിക ഭാരത്തിന്റെ ആധിക്യം മനസ്സിലാക്കിയെങ്കിലും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ടുന്ന ആ ആ ഒരു കാര്യത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കുവാൻ വേണ്ടി കൊടുക്കുന്ന ഒരു ട്രെയിനിങ് പീരീഡ് ഉണ്ട്. അതിനുവേണ്ടി ഒരുക്കുക എന്ന് പറഞ്ഞ പ്രയോഗമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നായി അധ്വാനിക്കാൻ പരിശീലിപ്പിച്ചിട്ട് വേണം അവരതിലേക്ക് കടത്തിവിടാനായിട്ട്. അതല്ലെങ്കിൽ അവർ വിചാരിക്കും സമൃദ്ധിയിൽ എന്നും ജീവിക്കാവുന്ന ഒരു നാടിൽ നാടിലേക്ക് എല്ലാ സുഖ സൗകര്യങ്ങൾക്കും വേണ്ടി എന്നെ പറഞ്ഞയച്ചാൽ പിന്നെ ഒരു ഉത്തരവാദിത്വവും എനിക്കില്ലെന്ന് ചിന്തിക്കും. ധാരാളം മാതാപിതാക്കൾ ഇന്ന് ഈ ഒരു വിഷയത്തിൽ വിലപിക്കുന്നവരാണ്. മാതാപിതാക്കൾ വന്ന് പറയുന്ന പ്രധാന കാര്യം, ഉള്ള ഭൂമിയെല്ലാം പണയപ്പെടുത്തി അൻപത് ലക്ഷം രൂപ വായ്പയെടുത്ത് അഞ്ചു വർഷം മുമ്പ് വിദേശങ്ങളിൽ പോയിട്ട് അവിടെ അല്പമൊക്കെയായി അധ്വാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന കുഞ്ഞിന് അപ്പനെടുത്ത ലോണിനെ കുറിച്ച് യാതൊരു ചിന്തയുമില്ല. അവിടെ സുഭിക്ഷമായി ജീവിക്കുക, അവിടെ വലിയ മുന്തിയ ഇനം മറ്റ് വാഹനങ്ങളൊക്കെ വാങ്ങുക എന്നുള്ള ചിന്തയിൽ മാത്രമാണ് അവന്റെ ചിന്തകൾ വരുന്നത്. കാരണം അവന്റെ പിതാവ് അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അവന് മെച്ചമായ ജീവിതത്തെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ നിന്റെ കഠിനാധ്വാനം കൊണ്ട് മാത്രമേ, നിന്റെ ചില ഉറക്കങ്ങൾ കുറഞ്ഞ് നിന്റെ പരിശ്രമവും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ, കഠിനമായ പ്രയത്നങ്ങളിലൂടെ മാത്രമേ ഇത് നേടിയെടുക്കാനാകൂ എന്നുള്ള ചിന്ത കൂടെ മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. എല്ലാ കുഞ്ഞുങ്ങളും കൂട്ടുകാരും പോയതുകൊണ്ട് എൻ്റെ മകനെ വിട്ടില്ലെങ്കിൽ അതെനിക്കൊരു മോശമാകുമെന്ന് കരുതി മാതാപിതാക്കൾ അധിക ഭാരം ചുമക്കുന്നതായി ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്നുണ്ട്. എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകൻ വലിയവനാണെന്ന് കർത്താവ് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ഈ യോഹന്നാൻ സ്നാപകൻ ശിഷ്യന്മാരെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, നീ തന്നെയാണോ യഥാർത്ഥമായ രക്ഷകൻ? നീ തന്നെയാണോ യഥാർത്ഥമായ മശിഹ? നീ സത്യം പറയണമെന്ന് പറഞ്ഞയക്കുന്നുണ്ട്. ഇത് വല്ലാത്ത ആത്മീയ പ്രതിസന്ധിയാണ്.
നീയാണ് കർത്താവെന്നുള്ള കാര്യം വ്യക്തമായി അറിയാവുന്ന യോഹന്നാൻ ഒരു ഒരു സന്ദർഭം വരുമ്പോൾ നീ തന്നെയാണോ എന്നുള്ള ഒരു സങ്കോചം ഉണ്ടാകുന്നു. ഒരു ആത്മീയമായ ഒരു അന്ധകാരം നമുക്കെല്ലായ്പ്പോഴും സംഭവിക്കും. നമ്മുടെ സാധാരണ ജീവിതമാണ്. നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും ഇടറാനും പതറാനും വീഴാനും പരാജയപ്പെടാനും എല്ലാം സാധ്യതയുള്ള ജീവിതങ്ങളാണ്. അത്തരം ജീവിതങ്ങളിൽ ഇരുണ്ട രാത്രികളിൽ പ്രകാശം പരത്തുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യം യോഹന്നാൻ സ്നാപകൻ എപ്രകാരം ഉണ്ടായിരുന്നുവോ അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഉണ്ടാകുമായിരിക്കും. നിശ്ചയമായിട്ടും ഇത്തരം ഇടർച്ചകൾ സംഭവിക്കുമ്പോൾ ആ സന്ദർഭങ്ങൾ ഒച്ചവെക്കലല്ല പ്രധാനപ്പെട്ട കാര്യം. ഒരു പരാജയം മക്കൾക്ക് സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ജീവിത പങ്കാളിക്ക് സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ നേതൃത്വത്തിലുള്ള ഒരാൾക്ക് സംഭവിക്കുമ്പോൾ ആ പരാജയത്തിന്റെ ആധിക്യം ചൂണ്ടിക്കാണിച്ച് വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കലല്ല പ്രധാനപ്പെട്ട കാര്യം. നേരെ മറിച്ച് യോഹന്നാൻ സ്നാപകൻ പിറക്കുന്നവരെ സഖറിയാവിന് ഒൻപത് മാസം ഊമനായിരിക്കേണ്ടി വന്നു. തൻ്റെ അമ്മ എലിസബത്തിന് അഞ്ചു മാസക്കാലം ഏക ഏകാന്തതയിൽ വസിക്കേണ്ടി വന്നു. ആ നിശബ്ദതയും അപ്പന്റെ മൗനവും അമ്മയുടെ ഏകാന്തതയും ഉള്ളിൽ ഉള്ള കുഞ്ഞിന് കൊടുത്ത ശാന്തത വലിയൊരു തിരിച്ചറിവായിരുന്നു. നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിൽ നിശബ്ദതയോടും ശാന്തതയോടും കൂടെ ദൈവത്തിന്റെ കാര്യങ്ങൾക്കായി കാത്തിരുന്നാൽ എല്ലാം നേരെയാകും. വിജ്ഞാനികൾ പറയുന്നില്ലേ, ശാന്തമായിരുന്നാൽ തെളിയാത്ത ഒരു പുഴയുമില്ല. നമ്മൾ കാണുന്ന പ്രശ്നങ്ങൾ, കലുഷിതമായ കാര്യങ്ങൾ, കുടുംബാന്തരീക്ഷങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചതുകൊണ്ട് മാത്രം പരിഹരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ശാന്തരായാൽ മതി, നമ്മൾ നിശബ്ദരായാൽ മതി. നമ്മൾ ഇടപെട്ടതുകൊണ്ട് മാത്രമേ എല്ലാം പരിഹരിക്കൂ എന്ന് ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇടപെട്ടില്ലെങ്കിലും, നമ്മൾ ഒരു വാക്കുപോലും സം ഉരിയാടിയില്ലെങ്കിലും, നമ്മൾ അഭിപ്രായം പറഞ്ഞില്ലെങ്കിലും ആ പ്രശ്നം പരിഹരിക്കാൻ ദൈവം മനസ്സ് വെച്ചാൽ അതിനായി ദൈവം പദ്ധതികൾ ഒരുക്കും. അതിന് യോഹന്നാൻ സ്നാപകന്റെ ജീവിതത്തില് മാതാപിതാക്കളുടെ മൗനമായിരുന്നു ദൈവം കണ്ട പദ്ധതി. ചിലപ്പോൾ നമ്മളും മൗനമായിരിക്കേണ്ടി വരും. ആളുകൾ കുറ്റപ്പെടുത്തിയെന്ന് വന്നേക്കാം, ആളുകൾ നമ്മോട് പലതും പലതും പറഞ്ഞെന്ന് വന്നേക്കാം. പക്ഷേ ശാന്തത പാലിക്കാനാണ് എന്നോട് ആവശ്യപ്പെടുക എങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ശാന്തരായിക്കൂടാ? ഒരു കുടുംബം മുഴുവൻ അസ്വസ്ഥതയുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ഒരു വേള നമ്മുടെ ഒന്ന് വാവടച്ചാൽ ആ കുടുംബം അന്തരീക്ഷം കുറെ കൂടെ മെച്ചമാകുമെങ്കിൽ നമുക്ക് ശാന്തരായി ജീവിച്ചുകൂടെ? നമ്മൾ നമ്മുടെ ഭവനങ്ങളിലേക്ക് മടങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകേണ്ടത് ആവശ്യമല്ലേ? നിങ്ങൾക്കതിൻ്റെ പ്രയോജനപ്രദമായി ഭവിക്കണം. എൻ്റെ വാക്കുപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.